ഇവിടെ നൂറ്റി എഴുപത് എണ്ണം ഉണ്ടായിരുന്നു.
നൂറ്റിയേഴ് എണ്ണം ഉണ്ടായിരുന്നു
അതിനകത്തൊരു അറുപത് എണ്ണം നമ്മൾ ക്രിസ്മസിന് കൊടുത്തു.
ക്രിസ്മസിന്.
ആ ഇനി ബാക്കി ക്രീസ് സീസണിലാണ്
ക്രിസ്മസ് ഇങ്ങനെയുള്ള സീസണിലായി ഇതിൻ്റെ ഒരു
മെയിനായിട്ട്
നമുക്ക് മെയിനായിട്ട് കൊണ്ടുപോകുന്നത്.
മെയിനായിട്ട്
നമ്മൾ ആൾക്കാർ വന്ന് കോൾഡ് സ്റ്റോറേജുകാർ എടുത്തുകൊണ്ട് പോകും. പിന്നെ വ്യക്തികൾ വന്ന് എടുക്കും, കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ ഉള്ളത് കൊടുക്കും.
ഈ പന്നികൃഷി ഒരു നല്ല ലാഭകരമായ കൃഷിയാണ്,
ലാഭമാണ്, നല്ല ലാഭമുള്ള പരിപാടിയാണ്. ഇപ്പോൾ യുവാക്കൾക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു പരിപാടിയാണ്. ഞങ്ങൾ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ വൃത്തിയാണ് ഇതിനകത്ത്. ഇപ്പോൾ തന്നെ നിങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, വൃത്തിയായിട്ട് ഉണ്ടാക്കിയാലേ ഇത് ഒരു ദിവസം വൃത്തി ആക്കിയില്ലെങ്കിൽ ഇവിടെ ഈ പരിസരത്ത് പോലും നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇത് അതുപോലെയാണ് പരിപാലിച്ചുകൊണ്ട് പോകുന്നത്.
പന്നി ഫാമിനെക്കുറിച്ച് ഞങ്ങൾ ശരിക്കും വിശദമായിട്ട് പഠിക്കുകയും പഠിച്ചപ്പോൾ ഇത് നല്ല ലാഭമുള്ള ഒരു കൃഷിയാണ്, അതിന് പറ്റിയൊരു മേഖലയാണ് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ്. ഇത് തൊട്ടടുത്ത് വീടില്ല, നല്ലൊരു അന്തരീക്ഷം, അങ്ങനെ വെള്ളം, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് അതിന് പറ്റിയൊരു മേഖലയായതുകൊണ്ടാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കാൻ കാരണം.
വെള്ളം
പിന്നെ അതിലൊക്കെ ഉപരി ഇതൊരു നല്ല വരുമാന മാർഗം കൂടിയാണ്.
നല്ല വരുമാന മാർഗമാണ്.
നമ്മൾ അധ്വാനിക്കണം, അധ്വാനിച്ചാൽ മാത്രം കഷ്ടപ്പാടുണ്ട്.
അതാണ് ഇത് ആർക്ക് വേണേലും. പിന്നെ ഇതിനകത്ത് കഷ്ടപ്പാടുണ്ട്.
അധ്വാനിച്ച്
പിന്നെ ഇതിനകത്ത് ഒരു മൂന്നാലഞ്ച് പേർക്ക് തൊഴിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഞങ്ങൾ ഒരു മൂന്ന് പേര് ഞങ്ങൾക്ക് തൊഴിലാളികളുണ്ട്.
ആ വീടുകളിലേക്ക് നമുക്ക് ഇപ്പം ഞങ്ങളുടെ വീട്ടിലേക്കാണെങ്കിലും ഗ്യാസ് പൈസ മുടക്കില്ലാതെ ഗ്യാസ് ഓവറാ.
ഗ്യാസ് എടുക്കാം, ഗ്യാസ് എടുക്കാനുണ്ട്.
ആ നമ്മൾ പന്നി ഫാമിനെ പറ്റി പഠിച്ചു എന്ന് പറഞ്ഞു, അതെങ്ങനെയാണ് അതിനെപ്പറ്റി ഒരു
ആ
അത് ഞങ്ങൾ പല പന്നി
അവയർനെസ്,
പല അപ്പോൾ ഇതിനകത്ത് അപ്പോൾ ഇതിനകത്ത്
ഫാമുകൾ പോയി കണ്ട് അവരുമായിട്ട് ചർച്ച നടത്തി. ചർച്ച എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ പഠിച്ചു. സെൻറ്റ് ജോൺസണാണെങ്കിലും കൂത്താട്ടുകുളത്ത് അങ്ങനെയുള്ള മേഖല പോയതിന് ശേഷമാണ് ഞങ്ങൾ ഇത് തുടങ്ങുന്നത്.
ആ ആ കൂത്താട്ടുകുളത്ത് ഞങ്ങൾ പോയായിരുന്നു തുടങ്ങുന്നത്.
അതിനെപ്പറ്റി നമ്മൾ ശരിക്കും അന്വേഷിച്ചിരുന്നു.
അന്വേഷിച്ച് അന്വേഷിച്ചായിരുന്നു.
അന്വേഷിച്ച് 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 അന്വേഷിച്ചതിന് ശേഷം ഇതിൻ്റെ സ്മെല്ലിൻ്റെ കാര്യങ്ങളൊക്കെ എവിടെയൊക്കെ എങ്ങനെ എത്രത്തോളം ബുദ്ധിമുട്ടാകും എന്നൊക്കെ പഠിച്ചത്.
ആ ഇത് അങ്ങനെയാണ് ഞങ്ങൾ ഈ ഇത് പണിയുന്നത്, ഈ ഗ്യാസ് പ്ലാന്റ് പണിയുന്നത്.
അതാണ് ഞങ്ങളിത് മാക്സിമം വൃത്തിയാക്കി, പണിക്കാരെ നിർത്തിയാണേലും വൃത്തിയാക്കി പ്ലാന്റോടുകൂടി
നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് എന്നാ എത്ര ഇനമാണ് പന്നികളുള്ളത്?
രണ്ടെണ്ണമാണ് ഇപ്പം ഞങ്ങളൊരു അഞ്ചാറ് സൈസ് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച രണ്ടെണ്ണമാണ് ലാർജ് വൈറ്റ്, അതാണ് ഈ വെള്ള ഡ്യൂറോക്കും.
ഡ്യൂറോക്കും.
ഈ ഡ്യൂറോക്ക് ൻ്റെയാണ് പല കളറുള്ള കിടക്കുന്നത്. ആ രണ്ടെണ്ണമാണ് ഇപ്പോൾ മെയിനായിട്ട് ഇവിടെ നമുക്ക് കൃഷി ചെയ്തിൽ ഞങ്ങൾക്ക് ഇച്ചിരി വിജയകരമായിട്ട് തോന്നിയത്.
നമുക്ക് ഈ നാടൻ പന്നി വളർത്തുക എന്നുള്ളതൊരു
നാടൻ പന്നിയെ വളർത്താൻ ഞങ്ങൾക്കുണ്ടായിരുന്നു ആദ്യം. അപ്പം നാടൻ പന്നി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് വരുമാനം ഇൻകം കുറവാണ്. ആ ആളുകൾക്ക് താല്പര്യമുണ്ട്.
കുറവാണ്, പക്ഷെ ആളുകൾക്ക് കൂടുതൽ ഉണ്ട്.
പക്ഷേ ഈ നമുക്കിപ്പോൾ അതിനകത്ത് മെയിനായിട്ട് നമുക്ക് ഈ വെല്ലുവിളി വന്നേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പന്നിയെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന് ഒട്ടും നെയ്യില്ല. നെയ്യില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര നെയ്യേ ഉള്ളൂ, ഒരു ഷർട്ടിൻ്റെ വലിപ്പത്തിലുള്ള നെയ്യേ ഉള്ളൂ. പക്ഷേ ഈ സാധനം ആൾക്കാർക്ക് ഇത് കൂടുതലായിട്ട് ഇപ്പം ഒത്തിരി പുറത്തുനിന്ന് ആൾക്കാർ കൊണ്ടുവന്ന് വെട്ടുന്നുണ്ട്.
ഉണ്ട്.
അങ്ങനെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ സാധനത്തിന് നെയ്യുണ്ട്. നല്ല പന്നിയിറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യ് വേണം. നെയ്യുണ്ടെങ്കിലേ അതിന് ടേസ്റ്റും ഉള്ളൂ. നല്ല സാധനം എന്ന് പറയുന്നത് നെയ്യാണ്. ഇപ്പോൾ ഈ എൺപത് ശതമാനം ആൾക്കാർക്ക് നെയ്യില്ലാത്ത സാധനമാണ് വേണ്ടത്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള സാധനം ഇങ്ങോട്ട് വരുന്നുണ്ട്, വ്യാപകമായി വരുന്നുണ്ട്. നമുക്കിവിടെ ഇച്ചിരി മാർക്കറ്റ് കുറഞ്ഞു, മാർക്കറ്റ് കുറഞ്ഞു.
നമ്മുടെ ഒരു മാർക്കറ്റ് കുറഞ്ഞു.
അതാണ് ഇപ്പം
നമ്മളിപ്പോൾ ഇതുങ്ങളെ ഇവിടെ നിന്ന് പുറത്ത് ഫാമുകളിൽ കൊടുക്കുകയാണോ? എങ്ങനെയാണ് അത് ചെയ്യുന്നത്?
ഇത് നമ്മൾ ഇവിടെ ഓരോ ആൾക്കാർ വന്ന് കമ്മതി വിലയ്ക്ക് മേടിച്ചുകൊണ്ട് പോകും.
വാങ്ങിച്ചുകൊണ്ട് മേടിച്ചുകൊണ്ട് പോകും.
പിന്നെ നമുക്ക് കോൾഡ് സ്റ്റോറേജുകാർ വന്ന് ഞങ്ങൾ ഇരുന്നൂറ് കിലോ വരെ ഇരുന്നൂറ്റി പത്ത് കിലോ വരെ ഞങ്ങളിവിടെ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്, കൊടുക്കുക.
എത്ര കിലോ വരെ ആകുമ്പോഴാണ് നമ്മൾ പന്നിയെ കൊടുക്കുക? ഇരുന്നൂറ്റി പത്ത് കിലോ വരെ ഇവിടെ വളർത്തി കൊടുക്കും.
ഇപ്പം ഞങ്ങൾ
നൂറിന് മേളിലോട്ടാകുമ്പോൾ അവർക്ക്
നൂറ് ആ
ആ അവർക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുത്തുകൊണ്ട് പോവുകയും ചെയ്യാം.
അവരവർക്ക് ഇഷ്ടമുള്ളത് നമ്മൾ
ഇപ്പം ഞങ്ങൾ ആലോചിച്ചൊക്കെ തന്നെ വെച്ചാൽ നൂറ് കിലോ താഴെ വരുമ്പോൾ കൊടുക്കുക. കാരണം വെച്ചാൽ നെയ്യ് കൂടുക.
ആ
അപ്പോൾ നമ്മൾ തീറ്റയുടെ തീറ്റ കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേനും കോഴി വേസ്റ്റ് കൊടുക്കുന്നുണ്ട്, പിന്നെ പച്ചക്കറി വേസ്റ്റ് കൊടുക്കുന്നുണ്ട്, പിന്നെ ഇടയ്ക്ക് പുല്ല് ചെത്തിയിട്ട് കൊടുക്കും. ഈ പുല്ല് ചെത്തിയിട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയണിൻ്റെ കുറവ്. നമ്മളിവിടെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നൂറ്റി എൺപത് രൂപ വെച്ച് കിലോയ്ക്ക് കൊടുക്കും.
നൂറ്റമ്പത് രൂപ കിലോ ഇറച്ചി അങ്ങനെയാണോ നമ്മൾ കണക്ക്?
ആ നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കിലോയ്ക്ക് ഇവിടെ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ അവർ കോൾഡ് സ്റ്റോറേ കൊണ്ടുപോകണേ സ്റ്റോറുകാർ കൊണ്ടുപോകണം.
മൊത്തത്തിലെടുക്കും സ്റ്റോറുകാർ.
അപ്പോൾ ഇരുന്നൂറ് കിലോ എന്ന് പറയുമ്പോൾ പത്ത് മുപ്പത്താറായിരം രൂപ ഒരു പന്നിക്ക്.
നമുക്കിപ്പോൾ ഈ ഒരു ഇത് അനുപാതം നമുക്കിപ്പം പന്നികളുടെ എത്ര രൂപ നമുക്ക് ഒരു പ്രോഫിറ്റ് ഉണ്ടാവും ആ ഒരു ആ
ആ ഒരു പന്നിയിൽ ശരാശരി ഒരു പന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നൊരു മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് മേടിക്കുവാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ. അപ്പോൾ അതിനെ മേടിച്ച് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ ആറ് മാസം വളർത്തി കഴിയുമ്പോഴത്തേനും ഒരു അറുപത് കിലോ എഴുപത് കിലോ ആവും.
ആറ് മാസം കൊണ്ട് അറുപത്
ആ പത്ത് മാസം കൊണ്ട് നല്ല രീതിയിൽ തീറ്റ കൊടുക്കുവാണെങ്കിൽ ഒരു കിൻഡൽ തൂക്കം വരും.
ഒരു ക്വിൻ്റൽ വരും.
ആ അപ്പം നമുക്ക് പത്ത് മാസം വളർത്തിയാൽ മതി.
പത്ത് മാസത്തെ നമ്മുടെ ആ തീറ്റയുടെ എക്സ്പെൻസ്.
അതിനകത്തെ കേസ് എന്നാ വെച്ച് കഴിഞ്ഞാൽ തീറ്റക്രമം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് മാസം ഒരു പന്നിക്ക് മൂന്ന് കിലോ തീറ്റ വെച്ചത് കഴിക്കും.
ആ ആ
മൂന്ന് കിലോ നാല് കിലോ കണക്കിലാണെങ്കിൽ ആറ് മാസം കഴിയും തോറും തീറ്റയുടെ അളവ് കുറയും. പിന്നെ ഒരു ശരാശരി നൂറ്റമ്പത് കിലോ ഇരുന്നൂറ് കിലോ പന്നിക്ക് മൂന്ന് കിലോ തീറ്റ മതി ഒരു ദിവസം. അത് കഴിഞ്ഞാൽ തീറ്റ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീറ്റ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഒരു നേരം തീറ്റ കൊടുക്കും. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഡോക്ടർമാർ, വെറ്റിനറി ഡോക്ടർമാരൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. അവർ വരുന്നുണ്ട്, കുളമ്പ് രോഗത്തിന് ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, എല്ലാ പരിപാടിയും ഇവിടെ എല്ലാവരും സപ്പോർട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ സപ്പോർട്ട് ചെയ്യാൻ.
നമുക്ക് ഇത് ഇതിൽ നിന്നുള്ള വേസ്റ്റ് കൊണ്ടാണ് നമ്മൾ അടുത്ത കൃഷികൾ.
ആ ഇതിൽ നിന്നുള്ള വേസ്റ്റ് നമ്മൾ പ്ലാന്റ് ഗ്യാസ് കിട്ടുന്നുണ്ട്. ഗ്യാസ് കിട്ടുന്ന ആ ഗ്യാസിൽ നിന്ന് വരുന്ന സ്ലറി, ആ സ്ലറി പിന്നെ കൃഷിക്ക് ഏറ്റവും നല്ലതാണ്. കൊടി, വാഴ.
അതുകൊണ്ട് നമ്മുടെ ഈ സ്ഥലം നല്ല.
ആ സ്ഥലത്തിൻ്റെ ഇവിടുന്ന് നമുക്കിത് താഴോട്ടാണ് നമുക്ക് ആദായമുള്ളത്. ഈ ഭാഗം നമ്മൾ ഇങ്ങോട്ട് പോത്ത് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. മേളിലോട്ട് വലിയ ഇത് പുല്ല് കൃഷിയാണ്, ബ്ലോക്ക് പുല്ലാണ്.
പന്നി ഫാമുകൾക്കൊപ്പം തന്നെ ഒരു കന്നുകാലി ഫാമും ഈ സ്ഥലത്തുണ്ട്. ഒപ്പം നിറയെ വിളഞ്ഞ ഫലം തരുന്ന കൃഷിയിടങ്ങളും ഈ സ്ഥലത്തിന്റെ പ്രത്യേകതകളാണ്. ഇവയുടെ എല്ലാം മേൽനോട്ടം സിബിലും സുഭാഷും ഒറ്റയ്ക്കാണ് നടത്തുന്നത്.